സൊസൈറ്റിക്ക് എന്തെങ്കിലും ഹാമുള്ളത്, ഇപ്പോൾ ഡിഫൻസ്, വെപ്പൺസ് ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യണ സൊസൈറ്റിക്ക് ഹാമുള്ള ഒരു കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട അങ്ങനെ പറഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു പർട്ടിക്കുലർ I T company എടുത്തിട്ട് പറഞ്ഞ ഒരു ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അയ്യോ ആ കമ്പനി ഇങ്ങനത്തെ വാറിന് ഫണ്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്ക് ആ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ വാറിന് ഫണ്ട് ചെയ്യണമെന്നല്ല, കാരണം ചിലപ്പോൾ ഏതെങ്കിലും I T company ചിലപ്പോൾ ഏതെങ്കിലും ഒരു യുദ്ധം നടക്കുന്ന രാജ്യത്ത് കമ്പ മിലിറ്ററിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സോഫ്റ്റ്വെയർ ഉണ്ടാക്കി കൊടുക്കണ്ടാവും ഇതൊക്കെ. പക്ഷേ ഇത്തരം കൺസേണിൽ ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് താല്പര്യമില്ല. അപ്പോൾ നിങ്ങളും ആ കൂട്ടത്തിൽ ആൾക്കാർക്ക് ഇത് നോക്കിയിട്ട് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്ക് കിട്ടുന്ന പൈസ നല്ല പ്രവൃത്തിയിലൂടെയാണെന്നുള്ളത് നമുക്ക് എൻഷുർ ചെയ്യാനായിട്ട് പറ്റും. ഇതൊക്കെയാണ് ഒരു കാര്യം. ഇത് എനിക്കറിഞ്ഞൂടാ ഇത് എത്ര നമ്മുടെ ഓഡിയൻസിന് വലിയ ഇഷ്ടമാകും എന്നുള്ളത്. പക്ഷേ ഇങ്ങനത്തെ കൺസെപ്റ്റുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ സോഷ്യലി നല്ല കാര്യങ്ങൾ നടക്കുന്ന സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. ഇനി അടുത്ത ഗവർണൻസ്. ഇപ്പോൾ ഈ ഗവർണൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഗവർണൻസ് പറഞ്ഞാൽ അൺഡു അൺഡു അഡ്വാൻറ്റേജ് എടുക്കുന്നുണ്ടോ? ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു കമ്പനിയിൽ ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ സി ഇ ഒസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊമോട്ടേഴ്സ്, ഇവർക്കൊക്കെ കുറേ ഡിസിഷൻ എടുക്കാൻ പറ്റും. ഇവർ അൺഡ്യൂ അഡ്വാൻറ്റേജ് എടുത്ത് സാലറി കൂട്ടിയെടുക്കുന്നുണ്ടോ? അപ്പോൾ ഇത് അപ്പോൾ അതിനർത്ഥം അവിടെ കറക്റ്റായിട്ട് നടക്കണില്ല എന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് പൊളിറ്റിക്കൽ കണക്ഷൻ ഉണ്ടോ? അപ്പോൾ ഈ അപ്പോൾ ഈ കണക്ഷൻ വെച്ചിട്ട് ഇവരെന്തെങ്കിലും അഡ്വാൻറ്റേജ് എടുക്കുന്നുണ്ടോ? ചിലപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഗവൺമെൻറ് കീഴിൽ നിൽക്കുമ്പോഴായിരിക്കും ആ പർട്ടിക്കുലർ കമ്പനിക്ക് ഫ്ലറിഷ് ആണ്. ചിലപ്പോൾ അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ ചിലപ്പോൾ ഇവർക്ക് അത്രയും സപ്പോർട്ട് ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഈ ഒരു റിസ്ക് അവിടെ ഉണ്ട്. പിന്നെ ചിലവർക്ക് അങ്ങനത്തെ ഒരു ഫിലോസഫിയിൽ വിശ്വാസം ഉണ്ട്, നമുക്ക് അങ്ങനെ അങ്ങനത്തെ ഗവൺമെൻറ് ഇൻഫ്ലുവൻസ് ചെയ്യണ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഉറപ്പാക്കാൻ പറ്റും നമ്മൾ ഒരു വാല്യൂ സിസ്റ്റത്തിനെ ബിലീവ് ചെയ്യുന്നു, ആ വാല്യൂ സിസ്റ്റത്തിൽ നിന്നുള്ള പ്രോഫിറ്റ് എടുക്കുന്നുള്ളത്.